US President DonaldTrump H-1B visa പദ്ധതിയെക്കുറിച്ച് അടുത്തിടെ ആവർത്തിച്ചെടുത്ത നിലപാട് അമേരിക്കക്കാരെ പ്രകോപിപ്പിക്കുകയും ലോകത്തെ ഞെട്ടിക്കുകയും ചെയ്തിരിക്കുകയാണ്. കുടിയേറ്റം തടയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ മാഗ നേതാവ് ദിവസങ്ങൾക്കുള്ളിൽ രണ്ടു തവണയാണ് സ്പെഷ്യാലിറ്റി തൊഴിൽ വിസ വിഭാഗത്തിന് അനുകൂലമായി സംസാരിച്ചത്. വിദേശ പ്രതിഭകളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന ഈ പദ്ധതി പ്രാദേശിക തൊഴിലാളികൾക്ക് അവസരങ്ങൾ നിഷേധിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന അമേരിക്കക്കാർക്കിടയിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന അജണ്ടയുടെ വിശ്വാസ്യതയെ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ബുധനാഴ്ച വാഷിംഗ്ടൺ ഡിസിയിൽ നടന്ന യുഎസ് സൗദി നിക്ഷേപ ഫോറത്തിൽ ട്രംപ് വീണ്ടും H-1B visa വിഭാഗത്തിന് അനുകൂലമായി സംസാരിച്ചു. നിങ്ങൾക്ക് അകത്തുകടക്കാൻ കഴിയില്ല, അരിസോണയിൽ ചെയ്യുന്നതുപോലെ കോടിക്കണക്കിന് ഡോളറിന് ഒരു വലിയ കമ്പ്യൂട്ടർ ചിപ്പ് ഫാക്ടറി തുറക്കുക, അത് പ്രവർത്തിപ്പിക്കാൻ നിങ്ങൾ തൊഴിലില്ലായ്മ രേഖയിൽ നിന്ന് ആളുകളെ നിയമിക്കുമെന്ന് നിങ്ങൾ കരുതുക എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം സാങ്കേതിക ഭീമൻ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിന് വിദേശ തൊഴിലാളികളെ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയെ റിപ്പബ്ലിക്കൻ യുഎസ് പ്രസിഡന്റ് ഊന്നിപ്പറഞ്ഞു. അവർ ആയിരക്കണക്കിന് ആളുകളെ അവരോടൊപ്പം കൊണ്ടുവരേണ്ടിവരും, ഞാൻ അവരെ സ്വാഗതം ചെയ്യും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെപ്പോലെ തന്നെ തീവ്ര വലതുപക്ഷവുമായി സഖ്യം ചേരുന്നവരെ ട്രംപ് വിമർശിച്ചത് ഈ സംഭവവികാസത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യമായിരുന്നു. എനിക്കെന്റെ യാഥാസ്ഥിതിക സുഹൃത്തുക്കളെ ഇഷ്ടമാണ്, എനിക്ക് മാഗയെ ഇഷ്ടമാണ്, പക്ഷേ ഇത് മാഗയാണ്, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതിനു മുമ്പ് യുഎസിൽ വൻതോതിലുള്ള സാങ്കേതികവിദ്യാധിഷ്ഠിത പ്ലാന്റുകൾ തുറക്കാൻ അന്താരാഷ്ട്ര തൊഴിലാളികളെ നിയമിക്കുന്നതിനെക്കുറിച്ച് പരാമർശിച്ച് നിങ്ങളത് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ട്രംപ് എടുത്തു പറഞ്ഞിരുന്നു. കമ്പ്യൂട്ടർ ചിപ്പുകൾ എങ്ങനെ നിർമ്മിക്കാമെന്നും മറ്റ് കാര്യങ്ങൾ എങ്ങനെ നിർമ്മിക്കാമെന്നും ആ ആളുകൾ നമ്മുടെ ആളുകളെ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ചെറിയ കാലയളവിനുശേഷം വിദേശികൾക്കൊടുവിൽ വീട്ടിലേക്ക് പോകാൻ കഴിയുമെന്നും നമ്മുടെ ആളുകൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പോകുന്ന ഒരു സാഹചര്യമുണ്ടാകുമെന്നും ട്രംപ് ഊന്നിപ്പറഞ്ഞു.